നമ്മൾ ഒരുപാട് കാലമായിട്ട് പ്രാർത്ഥിക്കുന്ന ചില വിഷയങ്ങൾ, അത് ചെറിയൊരു സമയമല്ല ഉദ്ദേശിക്കുന്നത്. 4-5 വർഷം കഴിഞ്ഞിട്ടും നമുക്ക് ഉത്തരം കിട്ടാതെ മുന്നോട്ട് പോകുന്ന ചില പ്രയാസങ്ങൾ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലുണ്ടാകാം. എന്നാൽ പ്രാർത്ഥന നിർത്തിക്കൂടെ എന്ന് പലരും ചോദിക്കുമായിരിക്കും. പക്ഷേ നമുക്കങ്ങനെ ഉപേക്ഷിക്കാൻ വയ്യാത്ത ചില വിഷയങ്ങളാണ് നമ്മൾ അത്തരം കാര്യങ്ങളിൽ ദൈവമുമ്പാകെ പോരാട്ടത്തിനായി പരിഹാരം തേടി വെക്കുന്നത്. അങ്ങനെയുള്ള ചില സാഹചര്യങ്ങളിൽ ഉത്തരം കിട്ടാതെ വരുമ്പോൾ മാനസികമായി തളരുന്നതിനോടൊപ്പം ഇതിൻ്റെ കാര്യകാരണങ്ങൾ എന്താണ് എന്നറിയാനുള്ള ഒരു താല്പര്യം നമ്മളിൽ പലർക്കും ഉണ്ടാകും. ആരെങ്കിലും ഇതിനൊരു പരിഹാരം പറഞ്ഞു തന്നിരുന്നെങ്കിലെന്ന് നമ്മളെല്ലാവരും ചിന്തിക്കാറുണ്ട്. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മുടെ ജീവിതത്തിൽ 4-5 വർഷം പഴക്കം ചെന്ന ചില വിഷയങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാൻ തക്കവിധം നിങ്ങളെ സഹായിക്കുന്ന ചില വിഷയങ്ങളാണ് പരാമർശിക്കുന്നത്. തീർച്ചയായും ഇത് നിങ്ങളുടെ ജീവിതത്തിൽ കേൾക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക നിമിത്തം അതിശക്തമായ ദൈവിക വിടുതലുകൾ പെട്ടെന്ന് പ്രാപിപ്പാൻ സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അതോടുകൂടെ ഇതിൽ പരാമർശിക്കുന്ന ആത്മീകമായ പുരോഗതിയും കൈവരിക്കുവാൻ പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് എല്ലാ ബലവും പ്രദാനം ചെയ്യട്ടെ. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. പലപ്പോഴും ഇങ്ങനൊരു വിഷയത്തിന് ഉത്തരം കിട്ടാതെ വരുമ്പോൾ അത് ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്നൊരു അവഗണനയായും അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പക്കൽ നിന്നുള്ളൊരു മൗനമായും നമ്മളിൽ പലർക്കും തോന്നാറുണ്ട്. ഒന്നാമതായി ഇതിൻ്റെ കാര്യം എന്താണെന്ന് അന്വേഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ആദ്യത്തെ ഉത്തരവെന്ന് പറയുന്നത് ആത്മീക ലോകത്തെ നമ്മുടെ അധികാരത്തിൻ്റെ നില പരിശോധിക്കുക എന്ന ഒരു ഉത്തരവാണ് പ്രധാനമായും പറയാനുള്ളത്. സ്പിരിച്വൽ അതോറിറ്റി ലെവലെന്ന് നമുക്കതിനെ വിശേഷിപ്പിക്കാൻ പറ്റും. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടണമെങ്കിൽ അതിൻ്റെ ഉദ്ദേശശുദ്ധി മാത്രം പോരാ, അതിൻ്റെ പുറകിൽ വലിയൊരു ആത്മഭാരവും അതോടൊപ്പം ആ പ്രശ്നത്തെ പ്രാർത്ഥനയിലൂടെ ചലിപ്പിക്കുവാനുള്ള ഒരാത്മിക അധികാരവും നമുക്കുണ്ടായിരിക്കണം. അതായത് ഓരോ പ്രാർത്ഥനയ്ക്കും ഒരു രാജ്യത്തെ പിടിച്ച് കുലുക്കാൻ കഴിയുന്ന നിലയിലുള്ള ഒരു പ്രതിഫലന ശേഷി സൃഷ്ടിക്കാൻ പറ്റണം. സത്യത്തിൽ ഇത് നമ്മളെക്കൊണ്ട് കഴിയുമോ എന്ന് നിങ്ങൾ ചിന്തിച്ചേക്കാം. തീർച്ചയായിട്ടും സാധിക്കും. നമ്മളെപ്പോലുള്ള മനുഷ്യർ പ്രാർത്ഥിച്ചാൽ ദൈവത്തിൻ്റെ അത്ഭുത സാന്നിധ്യം അതിന്മേൽ ഇറങ്ങും. നമ്മളൊരു പക്ഷേ ഇത്ര ഗഹനമായ നിലയിൽ അതിനൊരു ഇമ്പാക്റ്റ് ഉണ്ടാകുന്ന മേഖലയെക്കുറിച്ച് ചിന്തിച്ച് കാണത്തില്ല. അതുകൊണ്ടായിരിക്കാം നമുക്ക് ആ മേഖലകളിലേക്ക് കടക്കാൻ കഴിയാതെ പോയിട്ടുള്ളത്. എന്നാൽ എൻ്റെ പ്രാർത്ഥന ആത്മമണ്ഡലത്തിലെ വലിയ വൻമരങ്ങളെയും കോട്ടകളെയും പിടിച്ച് കുലുക്കുന്നതും ഇടിക്കുന്നതുമാണ് എന്നുള്ള തിരിച്ചറിവോടുകൂടെ അതീവ ശക്തിയുള്ളൊരായുധം പ്രയോഗിക്കുന്നൊരു യോദ്ധാവിനെ പോലെ ഒന്ന് പ്രാർത്ഥിച്ച് നോക്കിക്കേ. ഭയങ്കരമായ മറുപടി ആ വിഷയത്തിന്മേൽ പെട്ടെന്ന് ഒരുങ്ങി വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും.
അടുത്ത പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നമ്മളുടെ പ്രാർത്ഥനയിലുള്ള നമ്മുടെ ഇൻറ്റേർണൽ പ്യൂരിറ്റി ക്ലിയറൻസ് ആണ്. നമ്മുടെ ഏതൊരു അപേക്ഷയും നാം ദൈവസന്നിധി വെക്കുമ്പോൾ ദൈവം അപേക്ഷ മാത്രമല്ല പലപ്പോഴും നോക്കാറുള്ളത്, അതിനപ്പുറത്ത് നമ്മുടെ ആത്മാവിൻ്റെ ഒരു പ്യൂരിറ്റി റിപ്പോർട്ടും കൂടിയാണ് നമ്മളവിടെ സമർപ്പിക്കുന്നത്. ഞാൻ എൻ്റെ ഹൃദയത്തിൽ അകൃത്യം കരുതിയിരുന്നെങ്കിൽ യഹോവ കേൾക്കയില്ലായിരുന്നു എന്ന് വായിച്ചിട്ടില്ലേ? അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. നമ്മളുടെ വിശുദ്ധിയോടുകൂടിയ പ്രാർത്ഥന അതിന് വളരെ ദൂരം താണ്ടാനും വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാനുമുള്ള ശേഷിയുണ്ടെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യൻ കൈകൊണ്ടെറിയുന്ന ആയുധവും ഒരു മിസൈൽ പാഞ്ഞു പോകുന്നതും തമ്മിൽ എത്രമാത്രം വ്യത്യാസമുണ്ട് അല്ലേ? അതുപോലെ തന്നെയാണ് പരിപാവനമായ ഹൃദയത്തിൽ നിന്നും ഉരുത്തിരിയുന്ന പ്രാർത്ഥനയ്ക്ക് ദൂരം താണ്ടുവാനും പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുവാനുമുള്ള അപാരമായ ശേഷിയുണ്ട്. അതുകൊണ്ട് നമ്മളുടെ ഹൃദയത്തെ ഒന്ന് പവിത്രീകരിക്കുവാനും ഒന്ന് വിശുദ്ധീകരിക്കുവാനും നാം തയ്യാറാകുന്നത് ഇത്തരുണത്തിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. നമുക്ക് വിശുദ്ധ സങ്കീർത്തനങ്ങളിൽ 24-ാം സങ്കീർത്തനത്തിൻ്റെ 3-ാമത്തെ വചനത്തിൽ ഇങ്ങനൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്: യഹോവയുടെ പർവ്വതത്തിൽ ആര് കയറുമെന്ന്? അടുത്ത ചോദ്യമാണ്, അവൻ്റെ വിശുദ്ധ സ്ഥലത്ത് ആര് നിൽക്കും? എന്നിട്ട് 4-ാം വചനം എങ്ങനെയാ പറയുന്നത്? വെടിപ്പുള്ള കൈയും നിർമ്മല ഹൃദയവും ഉള്ളവൻ. വെടിപ്പുള്ള കൈ, നിർമ്മല ഹൃദയം. അതിൻ്റെ ബി പാർട്ട് ഇങ്ങനെ: വ്യാജത്തിന് മനസ്സ് വെക്കാതെ കള്ളസത്യം ചെയ്യാതെയും ഇരിക്കുന്നവൻ. 5-ാമത്തെ വചനമാണ് ഇനി കേൾക്കേണ്ടത്. അവൻ യഹോവയോട് അനുഗ്രഹവും തൻ്റെ രക്ഷയുടെ ദൈവത്തോട് നീതിയും പ്രാപിക്കും. അതുകൊണ്ട് ഹൃദയത്തിൻ്റെ പ്യൂരിറ്റി ഈ ഒരു വിഷയത്തിൽ പരിശുദ്ധാത്മാവ് നമുക്ക് ബോധ്യപ്പെടുത്തിയിരിക്കുകയാൽ ഏതെങ്കിലും കുറവുകൾ, നമ്മളൊക്കെ മനുഷ്യരാണ്, നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി വീഴ്ചകൾ വരാം. എന്നാൽ ഏതെങ്കിലും മേഖലകളിലുള്ള കുറവുകൾ നമുക്ക് നികത്തുവാനുണ്ടോ എന്നുള്ളത് സ്വയം ഒന്ന് ആത്മപരിശോധന ചെയ്താൽ തീർച്ചയായും ശക്തമായൊരു വിടുതലിന് അത് വേഗതയും ആക്കവും കൂട്ടുമെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. മൂന്നാമത്തെ കാര്യം, നമ്മുടെ പ്രാർത്ഥനയുടെ അലൈൻമെൻ്റ് ഒന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. വണ്ടിയൊക്കെ ഓടിക്കുമ്പോൾ അത് കുറച്ചു കാലം ഓടിച്ചു കഴിയുമ്പോൾ അതിൻ്റെ വീലുകളൊക്കെ വെട്ടിത്തെയ്യുന്നു, വല്ലാതെ കിടന്ന് ഇളകുന്നു എന്നുള്ള സാഹചര്യം ഉണ്ടാകുമ്പോൾ നല്ലൊരു ഡ്രൈവറിന് അത് സ്റ്റിയറിങ്ങിൽ തന്നെ അതറിയാൻ പറ്റും. അന്നേരം ആ വാഹനം ഒരു അലൈൻമെൻറ്റ് സെൻറ്ററിൽ കൊണ്ടുപോയിട്ട് കൃത്യമാവണ്ണം വീൽ അലൈൻമെൻറ്റ് ചെയ്യും. അതിനുശേഷം ആ വണ്ടിക്ക് കൃത്യമാം വിധം ദൂരം താണ്ടാനുള്ള ശേഷി കൂടുതലായിരിക്കും എന്ന് പറഞ്ഞതുപോലെ പ്രയറിനൊരു അലൈൻമെൻറ്റ് പലപ്പോഴും സെറ്റ് ചെയ്യണം.
ഈ അലൈൻമെൻറ്റ് നമ്മുടെ ഓരോ വിഷയവുമായി ബന്ധപ്പെട്ടും ഓരോ രീതിയിലാണ് കേട്ടോ, ഓരോ രീതിയിലാണ്. ആ രീതി, ഞാൻ പ്രാർത്ഥിക്കുന്ന ആ രീതി കൊണ്ട് നിങ്ങൾക്കൊരു പക്ഷേ വിടുതൽ കിട്ടണമെന്നില്ല. എന്നാൽ നിങ്ങളുടേതായ ഒരു അലൈൻമെൻറ്റ് നിങ്ങൾക്ക് വിടുതലേറ്റെടുക്കാൻ നിങ്ങളെ വളരെ ശക്തമായ വിധം സഹായിക്കും. ഒന്ന് രണ്ട് ഉദാഹരണം പറയാമോ എന്ന് ചോദിച്ചാൽ, യോശുവ 7 ദിവസം നടന്ന് പ്രാർത്ഥിക്കുന്ന ഒരു സ്റ്റൈല് ഫോളോ ചെയ്തയാളല്ലേ. ഏലിയാവ് 7 തവണ ബാല്യക്കാരനെ പറഞ്ഞു വിട്ടു, മഴയുടെ മേഘം വരുന്നുണ്ടോ എന്ന് കാണാനായിട്ട്. അതുവരെ താൻ കാൽമുട്ടുകൾക്കിടയിൽ തല കുനിച്ചു വെച്ചു പ്രാർത്ഥിച്ചു. യേശുവിനെ സംബന്ധിച്ചിടത്തോളം മുട്ടിന്മേലിരുന്നും കവിണ്ണ് കിടന്നും പ്രാർത്ഥിച്ചതായിട്ട് നമുക്ക് ദൈവത്തിൻ്റെ വചനത്തിൽ വായിക്കാൻ കഴിയുന്നുണ്ട്. തബീതയെ ഉയർപ്പിക്കുന്ന നേരം പത്രോസ് അപ്പോസ്തലൻ മുട്ടിന്മേൽ നിന്നാണ് പ്രാർത്ഥിച്ചത്. അപ്പോൾ നമ്മുടെ പ്രയറിന് ഒരു ബോഡി അലൈൻമെൻറ്റും കൂടെ ആഡ് ചെയ്താൽ കൃത്യമാം വിധം ഒരു ഇമ്പാക്റ്റ് അവിടെ ഉണ്ടാവും. പർവ്വത മുകളിൽ നിൽക്കുന്ന മോശയുടെ കൈകൾ സ്വർഗത്തിലേക്ക് ഉയർന്നിരുന്നപ്പോൾ താഴ്വരയിൽ നടന്ന യുദ്ധത്തിൽ ഇസ്രായേലിന് ജയമുണ്ടായതായി നമ്മൾ വായിക്കുന്നു. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മുടെ പ്രയറിൻ്റെ അലൈൻമെൻറ്റ് ശ്രദ്ധിക്കണം. ഞാൻ ഫുൾ ബോഡി പ്രയർ മാത്രമല്ല, ആ പ്രാർത്ഥനയ്ക്കകത്ത് ഇന്ന് അവലംബിക്കുന്ന മെത്തേഡ് തന്നെ നാളെയും അവലംബിക്കണം, നാളെ കഴിഞ്ഞും അവലംബിക്കണം. എവിടെയെങ്കിലും മാറിയിരുന്നുള്ള വെറും നാക്കുകൊണ്ട് മാത്രമുള്ള ഒരു ശബ്ദമുണ്ടാക്കൽ മാത്രമായി അത് തീരാതെ അതിന് പ്രാർത്ഥനാ വിഷയങ്ങൾ എഴുതി വെച്ചും അതിന്മേൽ ജാഗ്രതയോടുകൂടെ കരം വെച്ചും കരമുയർത്തിയും ഈ നിലയിൽ നിങ്ങളുടേതായ ഒരു സിസ്റ്റം അതിനകത്ത് ഡിസൈൻ ചെയ്യുക. എന്നിട്ട് ആ അലൈൻമെൻറ്റ് ഓർഡറിൽ തന്നെ നിങ്ങളുടെ ആ പ്രെയറിനെ മുന്നോട്ടേക്ക് നീക്കേണ്ടതായിട്ടുണ്ട്. പെട്ടെന്നൊരു വിടുതൽ പൊട്ടിച്ചെടുക്കാൻ ഇത് നമ്മളെ വ്യക്തമാം വിധം സഹായിക്കും. ഞാൻ ഒത്തിരി കാര്യങ്ങളിൽ ഇത് അനുഭവസ്ഥനാണ്. എൻ്റെ ശുശ്രൂഷയിൽ ഞാൻ ഒത്തിരി പേർക്ക് ഈ ഒരു മേഖല ഡിസൈൻ ചെയ്യാൻ സഹായിച്ചിട്ടുണ്ട്. അവരുടെയൊക്കെ ലൈഫിൽ ഭയങ്കരമായ വിടുതലിൻ്റെ സാക്ഷ്യങ്ങൾ വേഗം വേഗം വരുന്നത് എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്കും ഇത് സഹായകമായി തീരും. അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യം നന്നായിട്ടൊന്ന് ശ്രദ്ധിച്ചാട്ടെ. ഇനിയും നാലാമത്തെ കാര്യം, നമ്മളുടെയൊക്കെ സർക്കാർ ഓഫീസുകളിൽ ചുവപ്പ് നാടയിൽ കുരുങ്ങിക്കിടക്കുന്ന ഫയലുകളെന്ന് നമ്മൾ പൊതുവെ ഇതുവരെയും സോൾവ് ചെയ്യാനും കഴിയാത്ത പല പ്രൊജക്റ്റുകളെക്കുറിച്ചും പ്രശ്നങ്ങളെക്കുറിച്ചുമൊക്കെ സംസാരിക്കാറുണ്ട്. ഇതുപോലെ ആത്മമണ്ഡലത്തിൽ പല വിധത്തിലുള്ള ചുവപ്പ് നാടകളുണ്ട് നമ്മുടെ വിഷയത്തെ കുരുക്കിയിടുന്നത്. ആ കുരുക്കുകളെക്കുറിച്ചുകൂടെ ഒന്ന് ലളിതമായിട്ടറിയുന്നത് നമ്മളെ കൂടുതൽ എഫക്റ്റീവായി പ്രാർത്ഥിച്ച് വിടുതൽ കണ്ടെത്താൻ സഹായിക്കും. ഞാൻ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് വളരെ വ്യക്തമാം വിധം മനസ്സിലാകുന്ന നിലയിൽ ലളിതമായിട്ടൊന്ന് പറഞ്ഞുതരാം. അതൊന്ന് ശ്രദ്ധിച്ച് കേട്ടാട്ടെ കേട്ടോ.
അതിലൊരു കാര്യമെന്ന് പറഞ്ഞാൽ, നമ്മുടെ പേരൻസ് നമ്മളെ കൊണ്ടുപോയി ഡെഡിക്കേറ്റ് ചെയ്തിട്ടുള്ള ചില മേഖലകളുണ്ട്. അത് കർത്താവിനായിരിക്കത്തില്ല. ഏതെങ്കിലും മറ്റ് പൈശാചിക ആധിപത്യങ്ങൾ വ്യാപരിക്കുന്ന ബലിപീഠങ്ങളിലും അത്തരം പൂജാസ്ഥലങ്ങളിലും കൊണ്ടുപോയി നമ്മളെ അവർ സമർപ്പിക്കുമ്പോൾ നമ്മൾ പോലും അറിയുന്നില്ല ഇത്തരത്തിലുള്ളതായ ഒരു കവനൻ്റ് അവർ നമ്മുടെ മേൽ ഇട്ടിട്ടുള്ളതായിട്ടുള്ള കാര്യം. എന്നാൽ നമ്മുടെ ജീവിതയാത്രയിൽ നമ്മൾ നാളെ മുന്നോട്ടേക്ക് പോകുന്ന വഴികളിൽ നമ്മൾ പോലും അറിയാതെ അതിൻ്റെ ഒരു കൺട്രോളിങ് നമ്മുടെ ലൈഫിൽ ഉണ്ടാകുമെന്നുള്ളത് തള്ളിക്കളയാൻ കഴിയാത്തൊരു വസ്തുതയാണ്. കാരണം ഒത്തിരി പേരുടെ പ്രശ്നങ്ങളുടെ മേലൊരു സ്പിരിച്വൽ വാർഫെയർ നടത്തുന്ന സമയത്ത് ഇങ്ങനെയുള്ള മേഖലകളെ ക്ലിയർ ചെയ്ത് പ്രാർത്ഥിച്ചപ്പോൾ ഒത്തിരി വർഷങ്ങൾ പഴക്കം ചെന്നിട്ടും പരിഹാരം കിട്ടാത്ത അവരുടെ വിവിധ വിഷയങ്ങൾക്ക് ഉത്തരം കിട്ടുന്നത് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആചരിച്ചതും ആശ്രയിച്ചതുമായ ഇന്നലകളിലെ ഭൂതകാലങ്ങളിലെ ഏതെല്ലാം ശക്തി മേഖലകളുണ്ടായിരുന്നുവോ, അൽത്താർസ് ഉണ്ടായിരുന്നോ, അതിനെയെല്ലാം ഒന്ന് റിമൈൻഡ് ചെയ്തിട്ട് അതുവഴിയുള്ള ആത്മീക ഇടപാടുകളെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും യേശു ക്രിസ്തുവിൻ്റെ നാമത്താലും യേശുവിൻ്റെ രക്തത്താലും ഞാൻ അതിനെ കട്ട് ചെയ്ത് കളയുന്നു എന്ന് പറയുക. സ്വാഭാവികമായും ഇങ്ങനെ കണ്ടെത്താനുള്ള ഒരു യാത്ര നമ്മൾ ആരംഭിക്കുമ്പോൾ ഒരുപാട് മേഖലകൾ ഒന്നിനു പുറകെ മറ്റൊന്നായിട്ട് ഇങ്ങനെ ഉയർന്നു വന്നേക്കാം. അപ്പോൾ അത് കണ്ടെത്താൻ ഇരിക്കുന്ന ഒരു യാത്ര ആരംഭിക്കുമ്പോൾ ഒരു ഡയറിയും പേനയും കയ്യിൽ കരുതുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. നമ്മുടെ ഓർമ്മയിൽ തന്നെ കർത്താവ് പലതും നമുക്ക് കാണിച്ചു തരും. മനസ്സിലായോ കുഞ്ഞെ? നിൻ്റെ ജീവിതത്തിൽ പിശാച് അവകാശം ഉന്നയിക്കുന്ന ഇതുപോലെയുള്ളൊരു മേഖല നിൽക്കുന്നുണ്ട്. നിൻ്റെ നന്മയ്ക്ക് തടസ്സമായി ദുഷ്ടൻ നിൻ്റെ സമ്പത്തിൻ്റെ മേൽ അവകാശം സ്ഥാപിക്കുന്ന ഇത്തരത്തിലുള്ള ഒരു ഉടമ്പടി നിൻ്റെ പൂർവിക കാലഘട്ടം മുതൽ നിന്നെ കൊണ്ടുപോയി സമർപ്പിച്ച് നിൻ്റെ മേൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങൾ ദൈവം നമുക്ക് നമ്മുടെ ശുദ്ധഗതി ചിന്തയിൽ തന്നെ ബോധ്യപ്പെടുത്തി തരും. അതിന് വലിയ വെളിപ്പാടൊന്നും വേണ്ട, അങ്ങനെ ആരും ചിന്തിക്കണ്ട. നമ്മളോട് കർത്താവ് വളരെ ലളിതമായിട്ട് ഇടപെടുന്ന ആളാണ്. ഓക്കെ, അതിന് വലിയ കൃപ വേണം, ഭയങ്കര അഭിഷേകം വേണം, ഇങ്ങനൊന്നും ആരും തെറ്റിദ്ധരിക്കരുതേ. നിങ്ങളെ ദൈവം സ്നേഹിക്കുന്നുണ്ട്. നിങ്ങളോട് കർത്താവ് തൻ്റെ മനസ്സ് തുറന്ന് ഇടപെടാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെ അറിയുന്ന കർത്താവ് നമുക്ക് മനസ്സിലാകുന്ന നിലയിൽ, നമുക്ക് നന്നായിട്ട് ബോധ്യം വരുന്ന നിലയിൽ തൻ്റെ വിശുദ്ധ രഹസ്യങ്ങൾ നമ്മളോട് പറഞ്ഞു തരും. അതൊരു പക്ഷേ ഒരു ചെറിയ ചിന്തയിലൂടെ ആയിരിക്കാം, നമ്മൾ ഉറങ്ങുമ്പോൾ ഒരു കുഞ്ഞു സ്വപ്നത്തിലൂടെ ആയിരിക്കാം. ഓക്കെ, അപ്പോൾ അത് നമ്മൾ കേൾക്കുകയും കാണുകയും ചെയ്യുന്നതിലൂടെ നമുക്കിത്തരം കാര്യങ്ങളിൽ ദൈവകൃപയാൽ കൃത്യമായിരിക്കുന്ന ഒരു അവയർനെസ്സാണ് ലഭിക്കുന്നത്. അത് കണ്ടെത്തിക്കഴിഞ്ഞാൽ ദൈവസന്നിധിയിൽ നമ്മൾ തന്നെ നമ്മുടെ നാവ് കൊണ്ടത് ഉപേക്ഷിക്കണം, പറഞ്ഞുപേക്ഷിക്കണം.
നമ്മൾ കർത്താവായ യേശുവിൻ്റെ രക്ഷ കാൽവറി ക്രൂശിൽ ദൈവം ഒരുക്കിയെങ്കിലും നമ്മൾ നമ്മുടെ നാവ് കൊണ്ട് ഹൃദയം കൊണ്ട് വിശ്വസിച്ച് നാക്കുകൊണ്ട് ഏറ്റു പറഞ്ഞപ്പോഴല്ലേ അത് നമ്മുടെ അകത്ത് വന്നത് എന്ന് പറഞ്ഞതുപോലെ ചിലതിനെ നമുക്ക് വിപരീതമായ ചില ഫലങ്ങളുണ്ടാക്കുന്ന ചില ആത്മലോകത്തിൻ്റെ ഇടപാടുകളെ നമ്മുടെ നാവ് കൊണ്ട് തന്നെ നമ്മൾ തിരിച്ചു പറയുമ്പോൾ, തള്ളിപ്പറയുമ്പോൾ 100% ദൈവികമായൊരു മേഖല നമ്മുടെ മേലങ്ങ് തുറക്കപ്പെടുക. നമ്മളോട് നിന്ന് വെറുതെ പോരാടുന്ന പല ശത്രു മേഖലകളോടും വെറുതെ നിന്ന് പയറ്റി നേരം കളയുന്നതിനേക്കാൾ ഇത്തരത്തിലുള്ള ഒരു ശുശ്രൂഷയ്ക്ക് നിങ്ങൾ സ്വയം ദൈവസന്നിധിയിൽ സമർപ്പിതരാകുന്നത് നിങ്ങൾക്ക് എന്തുകൊണ്ടും വളരെ ഗുണമായി തീരും. പിന്നെ ഇതിന് എക്സ്പേർട്സിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു മധ്യസ്ഥന്മാരുടെയും ഒരു ശുശ്രൂഷകരുടെയും സഹായം തേടരുത്. പകരം നിങ്ങൾ തന്നെ മാറിയിരുന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയും കർത്താവ് നിങ്ങൾക്ക് നൽകുന്ന ബോധവൽക്കരണങ്ങളെ വ്യക്തമാവണ്ണം തിരിച്ചറിയുകയും ചെയ്താൽ എൻ്റെ പൊന്നു പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഈ കാര്യങ്ങളിൽ അഭിവൃദ്ധിയും അനുഗ്രഹവും തൽക്ഷണം നേടിയെടുക്കാൻ കർത്താവ് നിങ്ങളെ സഹായിക്കും. ഒരുപക്ഷെ എൻ്റെ ഇപ്പോഴത്തെ ഈ ഒരു വാക്ക് നിങ്ങൾ കേൾക്കുക നിമിത്തം അതിശക്തമായ ദൈവത്തിൻ്റെ ആലോചന കേൾക്കുന്ന, ദൈവത്തിൻ്റെ നിയോഗങ്ങളെ മനസ്സിലാക്കാനും മറ്റുള്ളവരോട് കർത്താവിന് ഹൃദയത്തിൻ്റെ ഉദ്ദേശങ്ങളെന്തെന്ന് കേട്ട് പറയത്തക്ക നിലയിൽ ഒരു ദൈവിക കൃപാവര ശുശ്രൂഷകരായി തീരാൻ പോലും നിങ്ങളെ സഹായിക്കുന്ന ഒരു വലിയ സ്പിരിച്വൽ കീയാണ് ഞാൻ നിങ്ങൾക്കിപ്പോൾ തന്നേക്കുന്നത്. നിങ്ങളിത് ഉപയോഗപ്പെടുത്തണം കേട്ടോ. ഇത്രയും കാലത്തെ നിങ്ങളുടെ കാത്തിരിപ്പ് ഒരു വാഗ്ദത്തത്തിൻ്റെ പിറവിക്ക്, ഒരു വലിയ ദൈവ പ്രവൃത്തിക്ക് നിങ്ങളുടെ മേൽ കാരണമാകട്ടെന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ പറഞ്ഞ കാര്യം ഒന്ന് ചെയ്യണം. രണ്ടാമത്തേത്, ഇതിനകത്തുള്ള ഈ നാലാമത്തെ ടൈറ്റിലിന് കീഴിലുള്ള രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾക്ക് ഈ സോൾ ടൈ പാറ്റേൺസ് ഉണ്ട്. ഈ സോൾ ടൈസ് എന്ന് പറയുന്നത് എന്താണെന്ന് ഞാൻ പറയാം. ബൈബിളിൽ ഇതിനെക്കുറിച്ച് വിശാലമാം വിധം ആഴത്തിൽ അപഗ്രഥിച്ച് മനസ്സിലാക്കുമ്പോൾ മാത്രമേ നമുക്ക് പിടികിട്ടത്തുള്ളൂ. എന്നാലും വിടുതൽ ശുശ്രൂഷ മേഖലകളിൽ നിൽക്കുന്ന ദൈവദാസീദാസന്മാർക്ക് പൊതുവെ അറിയാവുന്ന ഒരു വലിയ രഹസ്യമാണിത്. ഇതിനെക്കുറിച്ച് ഞാൻ നിങ്ങളോട് രണ്ട് വാക്കിലൊന്ന് പറയാം, വിശാലമായിട്ട് മറ്റൊരു വീഡിയോയിലൂടെ പറഞ്ഞു തരാം. അതായത് നമ്മളുടെ ശരീരവും മനസ്സും അർപ്പിച്ച് നമ്മൾ ചില വ്യക്തികളുമായിട്ട് നടത്തുന്ന ഇടപാടുകൾ, അത് പ്രണയമാകാം, ലൈംഗിക ബന്ധങ്ങളാകാം, അത്തരത്തിലുള്ളതായ ഏതൊരിടപാടും നമ്മൾ നമ്മുടെ മനസ്സുകൊണ്ട് ആസ്വദിച്ച് മറ്റൊരാളുടെ ശരീരവുമായിട്ട് ചേർന്ന് ചെയ്യുന്ന ഈ ഇത്തരം പ്രവണതകൾ, അതൊരു പക്ഷേ പ്രണയമാകാം, എന്തുമാകാം, ഇത്തരത്തിലുള്ളതായ നമ്മൾ രഹസ്യമായി സൂക്ഷിക്കുകയും നമ്മൾ ആസ്വദിക്കുകയും ചെയ്ത നമ്മുടെ ജീവിതത്തിലെ മറ്റൊരാളുമായുള്ള ഇത്തരം റിലേഷൻഷിപ്പുകൾ, ആ റിലേഷൻഷിപ്പുകൾ ഫോം ചെയ്തു വരുമ്പോൾ അവർക്കും നമുക്കുമിടയിൽ നമ്മളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന ഒരു വലിയ അദൃശ്യ ചരട് ഫോം ചെയ്യപ്പെടുന്നുണ്ടെന്നുള്ളത് സത്യമാണ്.
അതുകൊണ്ടാണ് പ്രണയിക്കുന്നവർക്കും ഇത്തരം ബന്ധങ്ങളിലായിരിക്കുന്നവർക്കും ഒരേ സമയം ഒരേ തരത്തിലുള്ള സ്വപ്നങ്ങളുണ്ടാകുന്നു. നീ ഇപ്പം എന്നെക്കുറിച്ചല്ലേ ചിന്തിച്ചേ, അതെ ഞാനിപ്പം നിന്നെക്കുറിച്ചാണ് ചിന്തിച്ചത് എന്നവർക്ക് പറയാൻ തക്കവിധമുള്ള ആ ഒരു മാനസികമായ ട്യൂണിങ് നേരെയായി വരുന്നു. ഇതിൻ്റെ എല്ലാം കാരണം ഈ രണ്ട് പേർക്കുമിടയിൽ ഒരു സോൾ ടൈ ഫോം ചെയ്തിട്ടുള്ളതിനാലാണ്. നമ്മളുടെ ജീവിതത്തിൽ ഇപ്രകാരമുള്ള അദൃശ്യ ചരടുകൾ ബന്ധപ്പെട്ട് കിടപ്പുണ്ട് എങ്കിൽ മറ്റൊരാളുടെ ജീവിതത്തിൻ്റെ തകർച്ചകൾ നമ്മളിലേക്ക് കൂടെ പാസ് ചെയ്യപ്പെടും, ട്രാൻസ്ഫർ ചെയ്യപ്പെടും. അപ്പോൾ സ്വാഭാവികമായും വേറെ ഒരാൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾക്ക്, ആ പാപങ്ങൾക്ക്, തകർച്ചകൾക്ക് നമ്മൾ പോലും അറിയാതെ നമ്മൾ പങ്കുകാരും ഓഹരിക്കാരുമാകും. അന്യൻ്റെ പാപങ്ങളിൽ ഓഹരിക്കാരനാകരുതെന്ന് ദൈവവചനം പറയുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? വേഗത്തിൽ ആരുടെ മേലും കരം വെക്കരുത്, അന്യരുടെ പാപങ്ങളിൽ ഓഹരിക്കാരാകരുത് എന്ന് വളരെ വ്യക്തമായിട്ട് ദൈവത്തിൻ്റെ വചനം നമുക്ക് ബോധവൽക്കരണം തരുന്നുണ്ട്. ആയതുകൊണ്ട് നമ്മൾ മറ്റൊരാളുമായി ഇടപാട് നടത്തിയിരിക്കുന്ന ഇത്തരം ബന്ധങ്ങളിലൂടെ ഒരുപക്ഷെ അതൊക്കെ ബ്രേക്കപ്പായി കാണാം. എന്നാൽ പോലും ഇന്നും നമ്മൾ ഒറ്റയ്ക്കിരിക്കുകയും ചിന്തിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മളതിനെ ആസ്വദിക്കുന്ന നിലയിൽ അതിപ്പോഴും നമ്മുടെ മേൽ പ്രബലമായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ നിശ്ചയമായും ആ വ്യക്തിയുടെ വികാരങ്ങളും ആ വ്യക്തിയുടെ മാനസിക അവസ്ഥകളും അവരുടെ ജീവിതത്തിന്മേൽ വ്യാപാരം നടത്തിക്കൊണ്ടിരിക്കുന്ന സാത്താന്യ ഇൻഫ്ലുവൻസുകൾ നമ്മളിലേക്കൂടെ ട്രാൻസ്ഫർ ചെയ്യപ്പെടുന്നുണ്ടെന്നുള്ളതായ കാര്യം ദയവായി മനസ്സിലാക്കണം. അപ്പോൾ ഇതൊക്കെയും നമ്മുടെ ജീവിതത്തിൻ്റെ മേലുള്ളതായ ദൈവത്തിൻ്റെ വലിയ മറുപടിയെ തടയുന്ന ചുവപ്പ് നാടകളാണ്, അതായത് ലീഗൽ ബ്ലോക്കുകളായി നിലകൊള്ളുകയാണ്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളുടെ നിരാകരണം നമ്മുടെ ജീവിതത്തിൻ്റെ മേൽ വലിയ വിടുതൽ കണ്ടെത്തുന്നതിന് നമുക്ക് കാരണമായി തീരും. ഇപ്പോൾ മനസ്സിലായോ? എന്നാ ദൈവത്തിൻ്റെ സ്തോത്രം ചെയ്യുക കേട്ടോ. ഹല്ലേലൂയ. ഇനിയും നമ്മളെ ദൈവം അധികാരപ്പെടുത്തുമ്പോൾ ഓരോരുത്തർക്കും വ്യത്യസ്തമായ നിലയിലുള്ള കൃപകളാണ് ദൈവം തരുന്നത്. ദൈവത്തിൻ്റെ സ്നേഹത്തിൽ കുറവൊന്നുമില്ല, പക്ഷെ കൃപ പകരപ്പെടുന്ന അളവിൽ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ ദൈവം ഓരോരുത്തരെയും വ്യത്യസ്തമായ ലെവലിലുള്ള കോളിങ്ങിനകത്തും വിളിച്ചിട്ടുണ്ട്. എല്ലാവരും അപ്പോസ്തലരല്ല, എല്ലാവരും പ്രവാചകരല്ല, എല്ലാവരും സുവിശേഷകരല്ല, എല്ലാവരും ഇടയന്മാരല്ല, എല്ലാവരും ഉപദേഷ്ടാക്കന്മാരല്ല. എന്നാൽ കർത്താവിനെക്കുറിച്ച് നമുക്ക് ഏതൊരു വ്യക്തിയോടും പറയാൻ കഴിയും, മറ്റൊരാളെ കർത്താവിലേക്ക് നയിക്കാൻ കഴിയും, ഒരു സഭയുടെ സ്ഥാപനത്തിൻ്റെ കൂടെ നിൽക്കാൻ കഴിയും, ഒരു വ്യക്തിയെ ബലപ്പെടുത്താൻ കഴിയും, മറ്റൊരാൾക്ക് ദൈവവചനം പഠിപ്പിച്ചു കൊടുക്കാൻ കഴിയും. ഇതൊക്കെ വരുമ്പോഴും ഈ നിലയിൽ അതിൻ്റെ ഓരോ ചെറിയ അംശങ്ങൾ അപ്പോസ്തോലിക് മിനിസ്ട്രിയുടെയും പ്രോഫറ്റിക്കൽ മിനിസ്ട്രിയുടെയും സുവിശേഷീകരണ ശുശ്രൂഷയുടെയും ഇടയപരിപാലനത്തിൻ്റെയും ഉപദേഷ്ട അനുഭവത്തിൻ്റെയും എല്ലാം ചെറിയ ചെറിയ ഓഫീസുകളാണ് നമ്മൾ അന്നേരം ഹാൻഡിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മുടെ മേലുള്ളതായ പ്രൈമറി കോളിംഗ് അതായിരിക്കണമെന്നില്ല. ഓക്കെ, എന്നാലും ദൈവം നമ്മളെ ചില സ്ഥാനങ്ങളിൽ അങ്ങനെയൊക്കെ ഉപയോഗിക്കും. നമ്മളത് നിശ്ചയമായിട്ടും ഉപയോഗപ്പെടുത്തുകയും വേണം. എന്നാൽ കൂടിയും നമ്മളെ ദൈവം ആധികാരികമായി ചുമതലപ്പെടുത്തി ഒഫീഷ്യലി അനോയിൻ്റ് ചെയ്ത് നമ്മളെ ആക്കിയിരിക്കുന്ന ഒരു പ്രഥമമായിരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ഓഫീസുണ്ട്. ആ ഓഫീസിൽ മാത്രമാണ് നമുക്ക് പൂർണ്ണമായിരിക്കുന്ന ആത്മീക അധികാരത്തിൻ്റെ വ്യാപന ശുശ്രൂഷകൾ നിർവഹിക്കാൻ കഴിയുന്നത്. അപ്പോൾ നമ്മുടെ മേൽ വീണിരിക്കുന്ന മാൻഡിൽ ഏതാണെന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. നിങ്ങൾ ഹീലിങ്ങിനാൽ ഉപയോഗിക്കപ്പെടുന്ന ആളാണോ? നിങ്ങൾ പ്രോഫറ്റിക്കൽ നിലയിൽ നിൽക്കുന്ന ആളാണോ? നിങ്ങൾ ഡെലിവറൻസിൻ്റെ തലത്തിൽ നിൽക്കുന്ന ആളാണോ? അല്ല, നിങ്ങൾ ബ്ലെസ്സിങ്ങിൻ്റെ സോണാണോ ഹാൻഡിൽ ചെയ്യുന്നത്? ഇതിനകത്ത് ഓരോരുത്തരുടെ മേലും ദൈവം കൊടുത്തിരിക്കുന്ന കോളിങ്ങിനോട് ചേർന്ന് നിൽക്കുന്ന വിവിധ മേഖലകളുണ്ടെന്നാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പോൾ നിങ്ങളുടെ മേഖലയ്ക്ക് വിപരീതമായ ഒരു തലത്തിലായിരിക്കാം ഒരു പക്ഷേ നിങ്ങൾ കിടന്ന് വെട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് നിങ്ങളെ വല്ലാത്ത നിലയിൽ നിരാശപ്പെടുത്തി കളയും. അയ്യോ, ഞാൻ ഇത്രമേൽ അഭിഷേകത്തിൽ പ്രയോജനപ്പെട്ടിട്ടും എനിക്കിതിനകത്ത് മാത്രം ഒരു വിടുതൽ കിട്ടുന്നില്ലല്ലോ. മനസ്സിലായോ? എന്നാൽ ആ മേഖലയിൽ ആത്മീക അധികാരത്തിനായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം. ഓക്കെ, ആ ദൈവിക അധികാരം ഏറ്റെടുക്കണം. എന്നാൽ ഇതുകൂടാതെ അത്തരം കാര്യാദികളിൽ ദൈവത്താൽ നിയോഗിക്കപ്പെട്ട സ്നേഹിതർ, സഹോദരങ്ങൾ, മറ്റ് സഭാംഗങ്ങൾ, ദൈവദാസന്മാർ നിങ്ങളുടെ പരിചയത്തിലുണ്ടെങ്കിൽ അവരെ കൂടെ ഈ കാര്യങ്ങളിൽ വിശ്വസ്തമായിട്ട് ഈ കാര്യം കൈകാര്യം ചെയ്ത് തരുമെന്നുള്ള ആൾക്കാരെ ഒന്ന് സഹായത്തിനായിട്ട് ക്ഷണിക്കുന്നത് നിങ്ങൾക്ക് എന്തുകൊണ്ടും അതിവേഗതയിലൊരു വിടുതൽ പ്രാപിപ്പാൻ കാരണമായി തീരും. കാരണം ഒന്നിലധികം പേരുടെ ഇടപാടുകൾ പലപ്പോഴും ആത്മലോകത്തിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കുന്നതായിട്ട് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട്. രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ കൂടുമ്പോൾ ഞാൻ അവരുടെ നടുവിലുണ്ട്. നിങ്ങൾ രണ്ടുപേർ ഭൂമിയിൽ ഐക്യമത്യപ്പെട്ടെന്ത് യാചിച്ചാലും പിതാവിങ്കിൽ നിന്ന് കിട്ടും. നിങ്ങൾ ഭൂമിയിൽ അഴിക്കുന്നത് സ്വർഗത്തിലും അഴിക്കപ്പെടും. നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്നത് സ്വർഗത്തിലും കെട്ടപ്പെടും. ഈ നിലയിൽ രണ്ടു പേർ ചേർന്ന് ചില കാര്യങ്ങൾ ചെയ്താൽ അത് തീർച്ചയായും ഒരു വലിയ വിടുതലിന് കാരണമായി തീരും. അപ്പോൾ ഈ ഒരു 5 കാര്യങ്ങളാണ് നമ്മളിന്നിപ്പോൾ ഡിസ്കസ് ചെയ്തത്. ഈ 5 കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കട്ടെ. കാരണം നിങ്ങളുടെ ആത്മീക അഭിവൃദ്ധിക്കും വിഷയങ്ങളുടെ മേലുള്ള വിടുതലിനും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിശ്ചയമായും നിങ്ങളെ സഹായിക്കും. ഒരുപക്ഷെ ഈ 5 കാര്യങ്ങൾ പോലും ചെയ്യേണ്ടതായിട്ട് വരത്തില്ല. ഇതിലേതെങ്കിലും ഒരു കാര്യമായിരിക്കാം നിങ്ങളുടെ ഒരു ബ്ലോക്കിൻ്റെ കാരണം. അത് നിങ്ങൾ ക്ലിയർ ചെയ്യുമ്പോൾ തന്നെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വിഷയത്തിൻ്റെ നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഉടനടിയുള്ള പരിഹാരം കണ്ടെത്താൻ അത് നിങ്ങളെ സഹായിക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്കൊട്ടും സംശയമില്ല. ഇനി ആറാമത്തെ ഒരു കാര്യം ഞാൻ പറയട്ടെ. ഈ കാര്യം നിങ്ങൾ ഇച്ചിരി ഗൗരവത്തിൽ കേൾക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ഇത്രയും പറഞ്ഞ ഈ മേൽപ്പറഞ്ഞ 5 കാര്യകാരണങ്ങളിൽ വെച്ച് ആറാമതിപ്പോൾ പറയാൻ പോകുന്ന കാര്യം ഏറ്റവും ഗൗരവമുള്ളൊരു വിഷയമാണ് ഇത്. അതുകൊണ്ട് തന്നെ ശ്രദ്ധാപൂർവം സമയമെടുത്ത് കേട്ട് ചിന്തിച്ച് നിങ്ങളുടെ ബുദ്ധി കൂടെ ഉപയോഗിച്ച് നിങ്ങൾ കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഓക്കെ, അതുകൊണ്ട് അത്തരത്തിലുള്ളൊരു മാനസികാവസ്ഥയിൽ മാത്രമേ നിങ്ങളിത് കേൾക്കാവൂ.
നമ്മുടെ പലരുടെയും പ്രാർത്ഥനയുടെ മറുപടികൾ ഈ കോസ്മിക് ലെവൽ റെസിസ്റ്റൻസിനകത്ത് അകപ്പെട്ട് കിടക്കുകയാണ്. അന്തരീക്ഷത്തിലുള്ള തടസ്സങ്ങളുടെ അകത്താണ് അത് കിടന്നിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഞാനതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കുന്നില്ല, പെട്ടെന്ന് കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കാം. എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ശ്രദ്ധിച്ചു കേട്ടെ. നമ്മൾ താമസിക്കുന്ന നമ്മുടെ സ്ഥലത്തിൻ്റെ മീതെ ഡിമോണിക്കലി അസൈൻഡ് ആയിരിക്കുന്ന ഡിലേ ഏഞ്ചൽസ് ഉണ്ട്. അതായത് പിശാചിനാൽ നിയമിതരായിരിക്കുന്ന കാലതാമസം വരുത്തുന്ന ആത്മാക്കൾ. ഒരു യാത്രയ്ക്ക് കാലതാമസം വരുത്തുക, ഒരു കുഞ്ഞുണ്ടാകാൻ കാലതാമസം വരുത്തുക, ഒരു വീട് പണി പൂർത്തിയാക്കാൻ കാലതാമസം വരുത്തുക, ഒരു ശുശ്രൂഷ വിജയിക്കാൻ കാലതാമസം വരുത്തുക, ഒരു പരീക്ഷ വിജയിക്കാൻ വേണ്ടി കാലതാമസം വരുത്തുക. ഇവരുടെ ജോലി അതാണ്, ഡിലേ ഏഞ്ചൽസ്. നമ്മളുടെ പലരുടെയും പ്രാർത്ഥനയുടെ പുറകിൽ ഇങ്ങനെയുള്ള ആത്മാക്കൾ പ്രത്യേകിച്ച് കാരണങ്ങൾ കൂടാതെ തന്നെ കയറി പോരാടുമെന്നുള്ളത് മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ആ സ്പിരിറ്റ് ഓഫ് ഡിലേ, ആ സംഗതിയെ ബന്ധിച്ച് പ്രാർത്ഥിക്കണം. എൻ്റെ ജീവിതത്തിൽ നിന്നും ഈ പ്രാർത്ഥനയുടെ മറുപടിയെ തടയുന്ന, അതിന് ഡിലേ വരുത്തുന്ന എല്ലാ സാത്താന്യ ആത്മാക്കളും മാറിപ്പോകട്ടെ എന്ന് നിങ്ങൾ പറയണം. ഇതിനെ ബിബ്ലിക്കലി നമുക്ക് പലപ്പോഴും കാണാൻ കഴിയുന്നത് ഒരു മലയുടെ രൂപത്തിലാണ്. അപ്പോൾ യേശു പറഞ്ഞത് എന്താ? കടുകുമണിയോളമുള്ള വിശ്വാസം ഉള്ളിൽ മതി. ഇതിന് വലിയ കാര്യമൊന്നും വേണ്ട. ഒരു കുഞ്ഞ് കടുകുമണിയുടെ അത്രയും വിശ്വാസം ഹൃദയത്തിലുണ്ടെങ്കിൽ നിങ്ങളൊട്ടും സംശയിക്കേണ്ട. സംശയിക്കാതെ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന ആ പ്രതിസന്ധിയായിരിക്കുന്ന മലയോട് ഇവിടെ നിന്നും നീങ്ങി കടലിൽ പോയി നടുക എന്ന് പറഞ്ഞാൽ അത് നിങ്ങളെ അനുസരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ അതിനെ ശാസിക്കുന്ന ആ സമയത്ത് അത് മാറിപ്പോകും. പ്രിയപ്പെട്ടവരെ, ചെയ്യണം കേട്ടോ. ഭയങ്കര റിസൾട്ടുകളാണ് നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാൻ വരാൻ പോകുന്നത്. നിങ്ങൾ ഇത്രയും കാലം വെയിറ്റ് ചെയ്തത് നിങ്ങൾക്ക് ഇമ്മീഡിയറ്റായിട്ട് നിങ്ങളുടെ കാര്യങ്ങളിൽ ലഭിക്കുവാൻ ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങളെ നിശ്ചയമായും സഹായിക്കും. അപ്പം ആ ഒരു ഡിമോണിക്കലി അസൈൻഡ് ആയിട്ടുള്ള ഡിലേ ഏഞ്ചൽസിൻ്റെ ഇൻവോൾവ്മെൻറ്റ് നമ്മുടെ വിഷയങ്ങളിലുണ്ട്. നമുക്കത്തരം കാര്യങ്ങളെ ഒന്ന് പ്രാർത്ഥിച്ച് തകർക്കുന്നത് നിശ്ചയമായിട്ടും നമുക്ക് ഗുണകരമായി തീരും. നമ്മൾ പ്രാർത്ഥിക്കുന്നത് പലപ്പോഴും ദൈവഹിതത്തിനനുസൃതമായ പ്രാർത്ഥനയാണ്, മനസ്സിലായോ? പക്ഷേ ഈ ഡിവൈൻ ഗേറ്റുകളിൽ അത് ട്രാപ്ഡായി കിടക്കുക, ആ ബ്ലോക്കായി കിടക്കുന്ന സംഗതിയെ ഒരു ബ്രേക്ക് ത്രൂ സൃഷ്ടിച്ച് നമുക്ക് പുറത്തു കൊണ്ടുവരണം. അതിന് ഈ പറയപ്പെടുന്ന മേഖലകളെ കൃത്യമാംവിധം ശാസിക്കേണ്ടതായിട്ടുണ്ട്, അതിനെ നീക്കം ചെയ്ത് പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയുടെ ദൈർഘ്യം അല്പം കൂടുന്നു. ഞാനിതിനെക്കുറിച്ചുള്ളതായ ഒരു ബി പാർട്ടൂടെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ കമൻറ്റുകൾ, അഭിപ്രായങ്ങൾക്കനുസൃതമായിട്ട് ഞാൻ ആ കാര്യം ചെയ്യാം. മാക്സിമം ദയവായി നിങ്ങൾ ഈ കേട്ട് അനുഗ്രഹം പ്രാപിക്കുന്നവർ നിങ്ങളുടെ മറ്റു പ്രിയപ്പെട്ടവർക്കിത് ഷെയർ ചെയ്യണം. എല്ലാവരും അനുഗ്രഹിക്കപ്പെടട്ടെ.
എനിക്ക് തോന്നുന്നു സാധാരണ അധികം ആരും ഇങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ചൊന്നും പറയാൻ മനസ്സ് വെക്കാറില്ല. പക്ഷേ ഒരുപാട് പേര് ഞങ്ങളെ പ്രാർത്ഥിക്കാൻ വേണ്ടി വിളിക്കുകയും ആരാധനാലയം സന്ദർശിക്കുകയും ഓഫീസിൽ വരികയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ആൾക്കാരോട് ഓരോരുത്തരോട് വെച്ച് നിന്ന് പറഞ്ഞ് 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 കൊടുക്കാൻ പോയാൽ എത്ര പേരോട് പറയാൻ പറ്റും ഈ ജീവിതത്തിൽ? എന്നാൽ ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് വിവേകവും ദൈവകൃപയുമുള്ള ദൈവമക്കളോട് ഈ കാര്യം പറയുക ഞാൻ നിശ്ചയമായും യേശുക്രിസ്തുവിൻ്റെ നാമത്തെ സ്നേഹിക്കുന്ന ദൈവമക്കൾ അത് മറ്റുള്ളവർക്ക് പങ്കുവെക്കുകയും ബുദ്ധിമുട്ടുകയും ക്ലേശം അനുഭവിക്കുകയും ചെയ്യുന്നവർക്ക് അവരുടെ വിശ്വാസത്തിൽ ആറി തണുത്തുപോയ അവസ്ഥയിൽ നിന്ന് വളരെ ശക്തമാം വിധം ആത്മീക പുരോഗതി പ്രാപിപ്പാൻ അത് കാരണമായി തീരുകയും ചെയ്യും. തീർച്ചയായും കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ ദൈവമക്കളെ. നിങ്ങളുടെ ജീവിതത്തിൻ്റെ പുരോഗതിയും ദൈവം നിങ്ങൾക്ക് ഞാൻ ഈ തന്ന ഈ ക്ലാസ്സിലൂടെ ഒരു വലിയ വിടുതൽ നൽകി എന്നുള്ള അനുഗ്രഹത്തിൻ്റെ അത്ഭുത സാക്ഷ്യവും കേൾക്കാൻ ഞാൻ കാത്തിരിക്കുന്നു. നിങ്ങളുടെ പ്രയാസമേറിയ പരിഹാരമില്ലാത്ത, നിങ്ങൾക്ക് പബ്ലിക്കലി അറിയിച്ചാൽ കുഴപ്പമില്ല എന്ന് നിങ്ങൾക്ക് തന്നെ ഉറപ്പുള്ള നിങ്ങളുടെ അത്തരം വിഷയങ്ങൾ താഴെ കമൻറ്റുകളായി രേഖപ്പെടുത്തിയാൽ അതിൻ്റെ ഉത്തരങ്ങൾ നൽകുന്നതിൽ ഞാൻ ഒരു ജാഗ്രത പുലർത്താമെന്നൊരു വാക്ക് നിങ്ങൾക്ക് തരുന്നു. അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു കൊള്ളാം. രണ്ടാമത്, നിങ്ങളിത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ധാരാളമായി കർത്താവിൻ്റെ കൃപ നിങ്ങളോട് കൂടെ ഇരിക്കട്ടെ. സകല വാഴ്ചകൾക്കും അധികാരങ്ങൾക്കും തലയായ യേശുക്രിസ്തുവിൽ നിങ്ങൾ പരിപൂർണരാണ്. ദൈവം നിങ്ങളെ സ്നേഹിച്ചിരിക്കുന്നു, പ്രത്യേകാൽ അറിഞ്ഞുമിരിക്കുന്നു. യേശുവിൻ്റെ രക്തം നിങ്ങൾക്ക് അനുകൂലമാണ്, അത് ദുഷ്ടന് പ്രതികൂലമാണ്. ധൈര്യത്തോടെ മുന്നോട്ട് പോകൂ. കർത്താവും അവിടുത്തെ മുഴുവൻ സൈന്യവും നിങ്ങളുടെ കൂടെയാണ്. God bless you. Amen.